ഓം ശാന്തി. ഞാൻ നിശ്ചയബുദ്ധി വിജയി ആത്മാവാണ്. ഇതെൻ്റെ ശ്രേഷ്ഠ സമ്മാനമാണ്. ഞാൻ സദാകാലത്തെ നിശ്ചയബുദ്ധിയാണ്, സദാകാലത്തെ വിജയിയുമാണ്. ഞാൻ അതേ വിജയി ആത്മാവാണ് ആരാണോ കൽപ്പം മുമ്പും മായയുടെ മേലെ വിജയം പ്രാപ്തി ചെയ്തത്. സദ്ഗതിദാത ഒരേ ഒരു ബാബയാണ്. ഇതെൻ്റെ കൽപ്പം മുമ്പത്തെ അതേ ബാബയാണ് എനിക്ക് ഈശ്വരീയ ജ്ഞാനം നൽകി മനുഷ്യനിൽ നിന്നും ദേവതയാക്കി മാറ്റുന്നത്. ഇതിലും ഉയർന്ന ജ്ഞാനം മറ്റൊന്നില്ല. ഞാൻ നിശ്ചയബുദ്ധി ആത്മാവാണ്. ഈ നിശ്ചയത്തിൽ തന്നെയാണ് എൻ്റെ വിജയം. ഞാൻ മായയുടെ മേലെ വിജയിക്കുന്നു. നിശ്ചിന്ത് വിജയി ആത്മാവാണ്. മായ എത്ര പരിശ്രമിച്ചാലും ഞാൻ ഇളകുകയില്ല. സദാ അചലായിരിക്കുന്നു. ഞാൻ സദാ സേഫായിരിക്കുന്നു. സർവശക്തിവാൻ ബാബ എൻ്റെ കൂടെയുണ്ട്. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബയുടെ വരദാനമാണ് വിശേഷതകളെ മുന്നിൽ വെച്ച് സദാ അതീവ സന്തോഷത്തോടെ മുന്നേറുന്ന നിശ്ചയബുദ്ധി വിജയി ആത്മാവായി ഭവിക്കൂ.
ബാബ സർവശക്തിവാനാണ്. ബാബയുടെ കൈ പിടിക്കുന്നവർ അക്കരെ എത്തിച്ചേരും. ഞാൻ സദാ നിശ്ചയബുദ്ധി വിജയി രത്നമാകുന്നു. സദാ സ്വയത്തിൽ നിശ്ചയം വെക്കുന്നു. ബാബയിലും നിശ്ചയമുണ്ട്. ഡ്രാമയിലെ ഓരോ ദൃശ്യത്തെയും കണ്ടുകൊണ്ട് അതിലും പൂർണ്ണമായ നിശ്ചയമുണ്ടാക്കുന്നു. അപ്പോൾ വിജയിയാകുന്നു. ഞാൻ പവിത്രതയുടെ രാജകീയതയിൽ കഴിയുന്നു. അപ്പോൾ പരിധിയുള്ള ആകർഷണങ്ങളിൽ നിന്നും വേറിട്ടവരാകുന്നു. ഞാൻ ബാബയുടെ സഹായിയാണ്. ദേവതകളെക്കാളും ഉത്തമമായ മംഗളകാരി ജന്മമാണെൻ്റേത്. ഞാൻ പവിത്രതയുടെയും ശാന്തിയുടെയും രാജ്യം സ്ഥാപിക്കുന്നു. ബാബയ്ക്ക് പവിത്രതയുടെ സഹായം നൽകുന്നു. ബാബയുടെ യജ്ഞത്തിൻ്റെ സംരക്ഷണം നൽകുന്നു. ബാബ എന്നെ ത്രികാലദർശിയാക്കുന്നു. ഭാവിയിൽ സിംഹാസനധാരിയുമാക്കി മാറ്റുന്നു. ഇതാണ് സഹായിയായ എനിക്ക് ബാബ നൽകുന്ന സമ്മാനം. ബാബയുടെ മഹിമ അപാരം അപാരമാണ്, ഉയർന്നതിലും ഉയർന്നതാണ്.
ഇത് വിജയത്തിൻ്റെയും തോൽവിയുടെയും കളിയാണ്. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. മുഴുവൻ ലോകവും പതിതമാകുമ്പോൾ ബാബ വരുന്നു. ബാബ രചയിതാവാണ്. ഭക്തിയാണ് ബ്രഹ്മാവിൻ്റെ രാത്രി, ജ്ഞാനമാണ് പകൽ. രാജ്യഭാഗ്യം നൽകുന്നതിന് ബാബ വീണ്ടും എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ ശിവായേ നമഃ എന്ന മഹിമ പാടുന്നു. സ്ഥാപനയുണ്ടാകുമെങ്കിൽ തീർച്ചയായും വിനാശവുമുണ്ടാകും. അതുകൊണ്ട് പറയുന്നു, രുദ്രജ്ഞാനയജ്ഞത്തിൽ വിനാശജ്വാല പുറപ്പെടുന്നു എന്ന്. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. ബാബ വീണ്ടും സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകുന്നതിനായി വന്നിരിക്കുകയാണ്. പരിധിയില്ലാത്ത ഡ്രാമയിൽ സർവ ആത്മാക്കളുടെയും പാർട്ടടങ്ങിയിരിക്കുന്നു. അത് പിന്നീട് ആവർത്തിക്കപ്പെടുന്നു. ഇതെൻ്റെ 84 ജന്മങ്ങളിലെ അവസാനത്തെ ജന്മമാണ്. ഇതിലെനിക്ക് 4 വർണ്ണങ്ങളുടെയും ജ്ഞാനമുണ്ട്. ബ്രാഹ്മണ വർണ്ണമാണ് സർവശ്രേഷ്ഠം, ഏറ്റവും ഉത്തമമായത്. ഇതെൻ്റെ കല്യാണകാരി ജന്മമാണ്. എന്തെന്നാൽ ഞാൻ അച്ഛൻ്റെ സഹായിയായി മാറി സൃഷ്ടിയിൽ പവിത്രതയും ശാന്തിയും സ്ഥാപിക്കുന്ന പുരുഷാർത്ഥം ചെയ്യുകയാണ്. ബാബ സർവധർമ്മങ്ങളിലുള്ളവരോടും പറയുന്നു, ബുദ്ധിയോഗം ഒരു ബാബയോട് വെക്കൂ എന്ന്. എങ്ങനെയാണോ ആത്മാവ് അതുപോലെ പരമാത്മാവും ഒരു ചെറിയ ബിന്ദുവാണ്. പക്ഷേ പരമാത്മാവ് ജനന മരണ ചക്രത്തിൽ വരുന്നില്ല, സദാ പാവനനാണ്.
ആത്മാക്കൾ ജനന മരണ ചക്രത്തിൽ വരുന്നു. പാവനത്തിൽ നിന്നും പതിതമാകുന്നു, പതിതത്തിൽ നിന്നും പാവനമാകുന്നു. ഞാൻ ഈ പരിധിയില്ലാത്ത പഴയ ലോകത്തോട് സന്യാസം ചെയ്യുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തെ പാലിച്ചുകൊണ്ട് കേവലം മമത്വത്തെ ഇല്ലാതാക്കുന്നു. ഇത് മൃതശരീരങ്ങളുടെ ലോകമാണ്. അതിനാൽ ഞാൻ മാലാഖമാരുടെ ലോകത്തെ ഓർമ്മിക്കുന്നു. ശവപ്പറമ്പിനെ എന്തിനാണ് ഓർമ്മിക്കുന്നത്? ഞാനൊരു സൂക്ഷ്മമായ യോദ്ധാവാണ്, ശക്തി സേനയാണ്. യോഗബലത്തിലൂടെ മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയാകുന്നു. അച്ഛൻ എനിക്ക് സമ്മാനം നൽകുന്നു. അരകൽപ്പത്തേക്ക് ശാന്തിയുടെയും സമൃദ്ധിയുടെയും സമ്മാനം ലഭിക്കുന്നു. ഞാൻ അശരീരിയായി മാറി ബാബയെ ഓർമ്മിക്കുന്നു. സ്വദർശന ചക്രം കറക്കുന്നു. മധുരമായ വീടിനെയും മധുരമായ രാജധാനിയെയും ഓർമ്മിച്ച് പവിത്രമായി മാറുന്നു. ഞാൻ ബാബയുടെ സഹായിയാകുന്നു. ബാബയുടെ ജയന്തി വജ്രസമാനമാണ്. ഇത് shiva baba യുടെ യജ്ഞമാണ്. ബാബ പറയുന്നു, അത് എന്നെ എത്രത്തോളം സഹായിക്കുന്നുവോ അത്രയും വലിയ സമ്മാനം ബാബ നൽകുന്നു. ബാബ എല്ലാവർക്കും സിംഹാസനം നൽകുന്നു, നിഷ്കാമ സേവ ചെയ്യുന്നു. പക്ഷേ ബാബ കല്ലിലും മുള്ളിലുമുണ്ടെന്ന് പറഞ്ഞ് ഗ്ലാനി ചെയ്തിരിക്കുന്നു. ഇതും ഡ്രാമയിലടങ്ങിയതാണ്. കക്കയ്ക്ക് തുല്യമായി മാറുമ്പോൾ ആത്മാക്കളെ ബാബ വജ്രസമാനമാക്കുന്നു. ഞാൻ ബാബയുടെ സഹായിയായി മാറി സത്യമായ സമ്മാനം നേടുന്നു. ഇതിൽ പവിത്രതയാണ് മുഖ്യം.
shiva baba പതിത ലോകത്തിൽ പതിത ശരീരത്തിൽ വരുന്നു. ഘോര അന്ധകാരത്തെ പ്രകാശമാക്കി മാറ്റുന്നു. ഞാൻ ഈ പരിധിയില്ലാത്ത ലോകത്തെ മനസ്സുകൊണ്ട് സന്യാസം ചെയ്ത് മമത്വത്തെ ഇല്ലാതാക്കുന്നു. അച്ഛൻ്റെ സഹായിയായി മാറി സമ്മാനം നേടുന്നതിനായി അശരീരിയാകണം, പവിത്രമായിരിക്കണം, സ്വദർശന ചക്രം കറക്കണം. മധുരമായ വീടിനെയും മധുരമായ രാജധാനിയെയും ഓർമ്മിക്കണം. ഓം ശാന്തി.